പേരൂർക്കട പേരൂർ ആശുപത്രിയിൽ ചെയർമാനും ചീഫ് യൂറോളജിസ്റ്റുമായ ഡോക്ടർ വി സതീഷ് കുമാറാണ്. ഡോക്ടർ, ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിലേക്ക് വരികയാണെങ്കിൽ ഈ ശ്വാസകോശ അർബുദം കഴിഞ്ഞാൽ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അർബുദമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറയുന്നു. ഇത് എത്രമാത്രം അപകടകാരിയാണ്?
പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ പ്രശ്നം ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യയിൽ പുരുഷന്മാരിൽ വളരെയേറെ ഇപ്പൊ കൂടി വരുന്നു. പുരുഷന്മാരിൽ മൊത്തത്തിലുള്ള ക്യാൻസർ അവയെ ബാധിക്കുന്ന അവയവങ്ങൾ നോക്കുമ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഇപ്പൊ പ്രോമിനന്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ അപകടം എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിനെ ചികിത്സിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അസുഖമാണ് പ്രോസ്റ്റേറ്റിലെ ക്യാൻസർ. മറ്റ് ക്യാൻസേഴ്സ് പോലെ തന്നെയാണ്. രണ്ടാമത് ഇതിനുള്ള ഒരു അഡ്വാൻറ്റേജ്, മറ്റ് ക്യാൻസറിനെ അപേക്ഷിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള ഒരു ഗുണം, പെട്ടെന്ന് വളർന്ന് പന്തലിക്കുന്ന പടർന്ന് ദേഹം മുഴുവൻ പോകുന്ന ഒരു തരത്തിലുള്ള അസുഖം അല്ല, ക്യാൻസർ അല്ല പ്രോസ്റ്റേറ്റ് ക്യാൻസർ. മറ്റേതൊരു ക്യാൻസറും നമ്മൾ കണ്ട് വിത്തിൻ മന്ത്സ്, ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചു, ചികിത്സ തുടങ്ങി ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിനകത്ത് പെട്ടെന്ന് തന്നെ ആ ക്യാൻസർ നമ്മളെ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചിലപ്പം ദേഹത്ത് മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരം ക്യാൻസർ. പക്ഷെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു സ്ലോ ഗ്രോയിങ് ക്യാൻസറാണ്. അതായത് വളരെ പതിയെ മാത്രം പ്രോസ്റ്റേറ്റിൽ വളരുകയും വളരെ പതിയെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്യാൻസറാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഈ പെട്ടെന്നൊരു പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ പ്രശ്നം കൊണ്ടൊരു മരണം പെട്ടെന്നൊന്നും ഉണ്ടാകാറില്ല. ചിലപ്പം അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും ആ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ പ്രശ്നങ്ങൾ രോഗിയിൽ ഉണ്ടാക്കുകയുള്ളൂ. പ്രധാന പ്രശ്നം ഇതിനകത്ത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾ കണ്ടുപിടിക്കാൻ ലേറ്റ് ആവുകയാണെങ്കിൽ പലപ്പോഴും പേഷ്യന്റ് വരുന്നത് പ്രോസ്റ്റേറ്റിലെ ക്യാൻസർ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് വിട്ട് മറ്റവയവങ്ങളിലേക്ക് ബാധിച്ചതിന് ശേഷമായിരിക്കും വരുന്നത്. പ്രധാനമായിട്ടും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിക്കുന്ന മറ്റ് സ്ഥലങ്ങളെന്ന് പറയുന്ന ബോൺസ്, നമ്മുടെ എല്ലുകളിലേക്കാണ് ഇത് പ്രോസ്റ്റേറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോയി തങ്ങിയിട്ട് വളർന്നു വരുന്നത്. അപ്പം സെക്കൻഡറീസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും എല്ലുകളിലാണ്. അപ്പോൾ ഉള്ള പ്രശ്നം പ്രധാനമായിട്ടും നട്ടെല്ല്, ഇടുപ്പല്ല്, വാരിയല്ല്, അങ്ങനെയുള്ള എല്ലുകളിലാണ് സാധാരണ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ സെക്കൻഡറീസ് പോയി എത്തുന്നത്. അപ്പൊ പ്രശ്നം വരുന്നത് ഈ എല്ലുകൾക്കുള്ള ബലക്ഷയം കാരണം നട്ടലിനുള്ള ക്ഷതം, നട്ടലിനുള്ള പൊട്ടൽ, ചെറിയൊരു വീഴ്ച അല്ലാതെ തന്നെ ചിലപ്പോൾ സാധാരണ രീതിയിൽ തന്നെ നട്ടലിന് പൊട്ടൽ വന്നിട്ട് അത് നമ്മുടെ സ്പൈനൽ കോഡ് എന്ന് പറയുന്ന പ്രധാന ഞരമ്പ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വരുന്നത്, അതിലോട്ട് പ്രസ് ചെയ്തിട്ട് കാലുകൾ തളർന്നു പോവുക, പാരപ്ലീജിയ എന്ന് പറയും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് ഇത് അഡ്വാൻസ്ഡ് സ്റ്റേജിലോട്ട്. അതേസമയം തുടക്കത്തിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ സാധാരണ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളർന്നിരിക്കുന്ന പോലെ തന്നെയായിരിക്കും രോഗിയിൽ ഉണ്ടാവുക. അപ്പൊ അതിനകത്ത് നേരത്തെ നമുക്ക് കണ്ടുപിടിക്കുകയാണെങ്കിൽ ചികിത്സ കൊടുക്കാനും എളുപ്പമായിരിക്കും.
ഡോക്ടർ, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും രോഗങ്ങൾ വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന അവസ്ഥയിലെത്തുമോ?
സാധാരണ ഈ പ്രോസ്റ്റേറ്റിൽ ഉണ്ടാക്കുന്ന മൂന്ന് അസുഖങ്ങളും നേരിട്ട് വൃക്കയെ ബാധിക്കാറില്ല. അതേസമയം നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീർക്കവും പ്രോസ്റ്റേറ്റ് ക്യാൻസറും എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അത് വളർന്നു കഴിഞ്ഞാൽ മൂത്രനാളിക്ക് അടവുണ്ടാക്കും. അപ്പം മൂത്രം മുഴുവൻ ഒഴിച്ചു പോകാതെ മൂത്രസഞ്ചിക്കകത്ത് നിൽക്കുകയും മൂത്രസഞ്ചിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കാരണം ഈ ബ്ലോക്കിന് എഗൻസ്റ്റ് ആയിട്ട് പ്രവർത്തിച്ച് മൂത്രസഞ്ചിക്ക് ഉള്ള ഭിത്തിക്ക് കട്ടി കൂടുകയും അതുപോലെ മൂത്രസഞ്ചിക്കകത്തെ പ്രഷറിന് കൂടുതൽ ഉണ്ട കൂടുകയും ചെയ്യുമ്പോൾ നാച്ചുറലി ഈ പ്രശ്നം കിഡ്നിയിലേക്കും പോകാം, കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ബാധിക്കാവുന്ന രീതിയിലേക്ക് പോകാം. ഒരു കാര്യം. രണ്ട്, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വീർക്കം ഇതെല്ലാം തന്നെ മൂത്രത്തിൽ പഴുപ്പുണ്ടാക്കുകയാണെങ്കിൽ ആ പഴുപ്പ് കിഡ്നിയിലേക്ക് വ്യാപിക്കുകയാണെങ്കിൽ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കാം. അങ്ങനെയാണ് സാധാരണ കിഡ്നിയെ അഫക്ട് ചെയ്യുന്നത്. അല്ലാതെ നേരിട്ട് ഈ പ്രോസ്റ്റേറ്റിലെ ഇൻഫെക്ഷനോ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീർക്കമോ പ്രോസ്റ്റേറ്റ് ക്യാൻസറോ കിഡ്നിയിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല.
ഡോക്ടർ നേരത്തെ നിരവധി ലക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുമായി ഒരാൾ ഡോക്ടറെ സമീപിക്കുമ്പോൾ എന്തൊക്കെ പരിശോധനകളാണ് നടത്താറുള്ളത്?
നമുക്ക് ഈ പ്രോസ്റ്റേറ്റിലെ മൂന്ന് അസുഖങ്ങളും വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളാണ്. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ രോഗിയെ ഒരു പരിശോധന. പരിശോധനയിൽ നമുക്ക് ഈ പ്രോസ്റ്റേറ്റിനെ പരിശോധിച്ച് നോക്കിയാൽ, അത് സാധാരണ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളിലാണ് ഇരിക്കണമെങ്കിലും നമുക്ക് മലദ്വാരത്തിന്റെ ഫ്രണ്ടിലാണ്, മുൻവശത്താണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരു ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ, അതായത് മലദ്വാരം വഴിയുള്ള ഒരു പരിശോധന വഴി ഈ പ്രോസ്റ്റേറ്റിനെ നമുക്ക് നല്ല രീതിയിൽ തൊട്ട് നോക്കാൻ പറ്റും. അപ്പം ഈ മൂന്ന് പ്രശ്നങ്ങളും, പ്രോസ്റ്റേറ്റൈറ്റിസ്, പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റ്, പ്രോസ്റ്റേറ്റിലെ ക്യാൻസർ, ഇത് മൂന്നും നമുക്കൊരു പരിശോധനയോട് കൂടെ തന്നെ തിരിച്ചറിയാൻ പറ്റും. പ്രോസ്റ്റേറ്റിലെ ഇൻഫെക്ഷൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോസ്റ്റേറ്റ് തൊട്ട് നോക്കുമ്പോൾ അതിൽ തൊടുമ്പോഴുള്ള വ്യത്യാസവും അതുപോലെ തന്നെ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, രോഗിക്ക് വേദന ഉണ്ടാക്കും. അത് പ്രോസ്റ്റേറ്റ് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇൻഫെക്ഷൻ സമയത്ത്. അതേസമയം പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് ആണെങ്കിൽ പ്രോസ്റ്റേറ്റിന് സാധാരണ രീതിയിലുള്ള ഷേപ്പൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ വലിപ്പം കൂടിയിരിക്കുന്നേ ഉള്ളൂ. അതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് തൊട്ട് നോക്കുമ്പം നമുക്ക് അറിയാവുന്ന ഒരവസ്ഥ. പ്രോസ്റ്റേറ്റിന്റെ സാധാരണ വീർക്കത്തിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അതേസമയം പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ പരിശോധനയിൽ പ്രോസ്റ്റേറ്റ് ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൽ ഹാർഡ് നോഡ്യൂൾസ് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ കട്ടിയുള്ള മുഴകളായിട്ട് കാണാൻ പറ്റും. അത് more in favour of prostate cancer ആയിരിക്കും. അപ്പൊ ഇത് നമ്മൾ ആദ്യം പ്രോസ്റ്റേറ്റ് പരിശോധനയിൽ കൂടെ തന്നെ ഈ മൂന്ന് അവസ്ഥയെ നമുക്ക് ഏകദേശം തിരിച്ചറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് യൂറിനിലുള്ള ടെസ്റ്റ്. യൂറിനിൽ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടോ, അല്ലെ യൂറിനിൽ ക്യാൻസർ സെൽസ് ഉണ്ടോ. ഇപ്പൊ പ്രോസ്റ്റേറ്റൈറ്റിസ് ആണെങ്കിൽ മിക്കവാറും ചിലപ്പോൾ യൂറിനിൽ നമുക്ക് ഇൻഫെക്ഷൻ പസ് സെൽസ് കാണാൻ പറ്റും. പ്രോസ്റ്റേറ്റിലെ ക്യാൻസർ ആണെങ്കിൽ നമുക്ക് ക്യാൻസർ സെല്ല് ചിലപ്പോൾ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അത് യൂറിൻ എക്സാമിനേഷൻ. അടുത്ത സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ultrasound scan abdomen. Ultrasound scan വഴി നമുക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീർക്കം, അതിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിന്റെ അവസ്ഥ, ഇതെല്ലാം തന്നെ അറിയാൻ പറ്റും. അതേസമയം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീർക്കവും പ്രോസ്റ്റേറ്റ് ക്യാൻസറും തമ്മിൽ നമ്മൾ തിരിച്ചറിയണമെങ്കിൽ രണ്ട് ടെസ്റ്റുകളാണ് നമുക്ക് അതിന്റെ കൺഫർമേറ്ററി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഒന്ന്, നമ്മൾ അതിനെ സഹായിക്കുന്ന രക്തത്തിലുള്ള പി എസ് എ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്, പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ എന്ന് പറയുന്ന ഒരു ഘടകം നമ്മൾ ഈ രക്തത്തിൽ കൂടിയിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നു. അത് കൂടി നിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ട് എന്നുള്ളതിന് ഒരു തെളിവാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ പരിശോധനയിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഭയങ്കര കട്ടിയായിട്ട് കണ്ടു, അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു ഹാർഡ് നൊഡ്യൂൾ കിട്ടി, പി എസ് എ എന്ന് പറയുന്ന ഈ ഘടകം രക്തത്തിൽ കൂടിയിരിക്കുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് എന്നുള്ള ബയോപ്സി. പ്രോസ്റ്റേറ്റ് നീഡിൽ ഉപയോഗിച്ചിട്ട് പ്രോസ്റ്റേറ്റിനകത്തുനിന്ന് കുത്തിയെടുത്ത് പരിശോധിച്ചിട്ട് നമുക്കത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ അല്ല വെറും ക്യാൻസറിന്റെ വളർച്ചയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ഈ മൂന്നും നമുക്ക് ഈ പറഞ്ഞ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റുകൾ വഴി തന്നെ നമുക്ക് തിരിച്ചറിയാം. പിന്നെ അഡ്വാൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റിലെ ക്യാൻസർ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി ഫർദർ ടെസ്റ്റിന്റെ ആവശ്യം വരുന്നുള്ളൂ. അതിന് നമുക്കിപ്പം M R I, C T അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബോൺ സ്കാൻ. പ്രോസ്റ്റേറ്റ് ക്യാൻസറിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ബോൺ സ്കാൻ. ഇത് രണ്ടും നമ്മൾ നിശ്ചയിക്കുന്ന ഒന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പ്രോസ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണോ അതോ പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ടോ എന്ന് അറിയുന്നതിനും, പിന്നെ ഈ ബോണിലോട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വ്യാപിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിനാണ് ഈ ബോൺ സ്കാൻ ചെയ്യുന്നത്. അപ്പൊ ഈ ടെസ്റ്റുകൾക്കുള്ളിൽ നിന്ന് തന്നെ നമുക്ക് ഈ പറഞ്ഞ മൂന്ന് അസുഖങ്ങളും വ്യക്തമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
പേരൂർക്കട പേരൂർ ആശുപത്രിയിൽ ചെയർമാനും ചീഫ് യൂറോളജിസ്റ്റുമായ ഡോക്ടർ വി സതീഷ് കുമാറാണ്.